ഹലോ.
ഹലോ.
ആ, ഹലോ.
ആ, jasnasalim അല്ലേ?
അതെ. ആരാണ്?
ആ, പറയാം. പിന്നെ തന്നെ കണ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്നല്ലേ?
അതെ.
Okay okay. പിന്നെ എനിക്ക് ചെറിയ ചിത്രം ചെയ്യാണ്ടായിരുന്നേ.
എന്തായിരുന്നു?
എന്റെ വീട് എവിടെയാ? ബാലുശ്ശേരി എവിടെയാ?
ഞാൻ കോഴിക്കോട് ജില്ല.
കോഴിക്കോട് ജില്ല, ഓക്കെ. പിന്നെ കൊയിലാണ്ടിയാണോ?
കൊയിലാണ്ടി. ആ.
എവിടെയാ?
കൊയിലാണ്ടി ടൗണിൽ തന്നെയാണ്.
കൊയിലാണ്ടി ടൗണിൽ തന്നെയാണോ? ഓക്കെ.
ഉം, ഉം.
ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയായിരുന്നേ. അപ്പോ വീട്ടിലാരാ, അരുൺ എന്ന് പറഞ്ഞ ആളുണ്ടോ വീട്ടില്?
ആ, ഉണ്ട്.
ഉണ്ടോ? ഒന്ന് കൊടുക്കോ?
എന്താ കാര്യം? എന്താ പറഞ്ഞോളൂ.
ഇല്ല, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. കൊടുക്കും, ഫോൺ കൊടുക്കും.
അല്ല, നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ.
ഓക്കെ, അരുണിന്റെ നമ്പർ എനിക്ക് കിട്ടായിട്ടാണ്. ഇല്ലെങ്കിൽ അവന്റെ നമ്പർ ഒന്ന് എനിക്ക് അയച്ചു തരാൻ പറ്റുമെങ്കിലും ഓക്കെ.
ആ. കാര്യം എന്താ വെച്ചാൽ പറയൂ.
അല്ല, എനിക്ക് ചിത്രത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
ആ ചിത്രത്തിൻ്റെ കാര്യമാണെങ്കിൽ അരുണിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അരുണല്ല ചിത്രം വരയ്ക്കുന്നത്, ഞാനാണ് വരയ്ക്കുന്നത്.
നമ്മൾ വരയ്ക്കുന്നത്.
ആ.
Okay okay okay. അപ്പൊ എനിക്കൊരു ചിത്രം, ഞാൻ ചിത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അവിടെ.
എന്താ പറ എവിടെ?
നമ്മളെന്താ പറയാ, കണ്ണൂർ റോഡല്ലേ അത്?
ഓ.
കണ്ണൂരല്ലേ? ആ, കണ്ണൂർ റോഡിലാണ്.
ആ.
അതായത് ബാലുശ്ശേരി കൊയിലാണ്ടി കണ്ണൂർ റോഡിലാണ്, വടകര കഴിഞ്ഞിട്ട്.
ആ. ആ, എന്നിട്ട്?
അപ്പം അവിടെ ഒരു കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നുണ്ട് ഞാൻ.
ആ.
അപ്പൊ അതിനൊന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
സോറി സുഹൃത്തേ, അങ്ങനെ പുറത്ത് പോയിട്ട് സഹായിക്കാറില്ല. എനിക്ക് തന്നെ വർക്ക് ചെയ്ത് തീർക്കാനുള്ള സമയമില്ലാത്ത ഒരാളാണ്. ഒരുപാട് ഓർഡർ പെൻഡിങ്ങിലുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ഓ, അപ്പൊ ഞാൻ എന്താ അറിയോ, ഞാൻ യൂട്യൂബിൽ നിന്ന് എടുത്ത് നോക്കിയ സമയത്ത് താൻ ചിത്രം വരയ്ക്കുന്നൊക്കെ അറിഞ്ഞു.
അതെ.
അതുകൊണ്ട് പിന്നെ ഇവിടെ ഞാൻ ചെറിയ ചിത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പൊ കുറച്ച് വർക്കിന് പോവാണ്ടേ. അപ്പൊ ഇവിടെ ഒന്ന് സഹായിച്ച് തരാൻ പറ്റുമോ വെച്ചാൽ, താൻ വന്നു കണ്ടിട്ട് ഇവിടെ ഒന്ന് ചെയ്തു തരാൻ പറ്റാ വെച്ചാൽ ഭയങ്കര ഉപകാരമായിരുന്നു.
ഇല്ല, എൻ്റെ വർക്ക് തന്നെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പുറത്ത് മറ്റുള്ളവരുടെ വർക്ക് കൂടി എടുക്കുമ്പം നമ്മളൊരാൾക്ക് ഒരു കറക്റ്റ് ടൈമിന് കൊടുക്കുകയെന്ന് പറയുന്നുണ്ടല്ലോ, ആ ടൈം തെറ്റുന്ന സമയത്ത് നമ്മുടെ പ്രൊഫഷണലിനെ തന്നെ അത് ബാധിക്കും.
താന്റെ വർക്ക്. എനിക്കിവിടെ പിന്നെ മറ്റന്നാൾ ഓപ്പണിംഗ് ആണേ.
ഓ ഓ.
അപ്പൊ ഇവിടെ താൻ എന്തിനാ, എനാമലാണോ ചെയ്യുന്നത്? എന്തിനാ?
ഇല്ല, ഞാൻ അക്രലിക് ഷീറ്റിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്.
ഗ്ലാസ് പെയിന്റ് ആണോ ചെയ്യുന്നത്?
ഗ്ലാസ് പെയിൻ്റ് ആയിട്ടല്ല, അക്രലിക് ഷീറ്റിൻ്റെ മുകളിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ക്യാൻവാസിലും ഒക്കെ ചെയ്യാറുണ്ട്.
അല്ല, ക്യാൻവാസിൽ ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്. ഉം, ഉം.
ഓക്കെ ഓക്കെ, അതറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ.
പിന്നെ അവിടെ ഞാൻ
അല്ല, ഇതിങ്ങനെയാണ് സംഭവം. എന്താ വെച്ചാൽ ഞാൻ ഇവിടുത്തെ തന്നെ എനിക്ക് വർക്ക് ഈ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, പുറത്തേക്കുള്ള വർക്കും ഉണ്ട് എനിക്ക്. അപ്പോൾ പുറത്ത് പോകുന്ന ആൾക്കാരുടെ ആ ഒരു ഡേറ്റ് ആകുമ്പോഴേക്ക് എനിക്ക് ആ വർക്ക് ചെയ്ത് അവരുടെ കയ്യിലെത്തിച്ച് കൊടുക്കണം. നമ്മുടെ നാട്ടിലുള്ളോലെ മാതിരി അല്ലല്ലോ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഫോട്ടോസ് ഉള്ളത്.
ഓക്കെ.
മനസ്സിലാവും. ഓക്കെ.
അതുകൊണ്ടൊക്കെയാണ്, ഒന്നും വിചാരിക്കരുത്.
അപ്പൊ ഞാനിപ്പോ വൈഫിനെ വിളിച്ചു പറഞ്ഞേ ആ നമ്പർ ഒന്ന് എടുത്തു തരാൻ വേണ്ടിട്ടേ.
ഓ ഓ അതിലൊന്നും കുഴപ്പമില്ല ചേട്ടാ. ഇതെനിക്ക് പറ്റാത്തതുകൊണ്ടാണ്.
അതിൽ
കാരണം എൻ്റെ വർക്ക് എൻ്റേത് തന്നെ തീരുന്നില്ല, അതുകൊണ്ടാണ്.
എനിക്കിപ്പോ ഇവിടെ പിന്നെ അറിയുന്ന ആരും ഇല്ല. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ കണ്ട സമയത്ത് ഞാൻ വൈഫിനെ വിളിച്ചു.
ഞാനൊന്ന് നോക്കട്ടെ, എനിക്ക് പരിചയത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഞാൻ.
പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നാളെ വടകര എത്തിയിട്ട് വിളിക്കാൻ പറയാം.
ഓക്കെ ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം. ഞാൻ കോൾ റെക്കോർഡ് ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അല്ല, പൊതുവേ ഞാൻ പോസ്റ്റ് ചെയ്യാൻ എല്ലാവരുടെയും വിചാരം എന്നെ തെറി വിളിക്കുന്നോലും തോന്നിയവാസം വിളിക്കുന്നോലും മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട് പലർക്കും.
അതെന്തിനാ അത്? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ആ, ഓൾറെഡി എൻ്റെ ഫോൺ റെക്കോർഡാണ് വരുന്നത്.
ഇതിപ്പോ റെക്കോർഡാണോ അപ്പൊ?
അപ്പം
അപ്പൊ നിങ്ങളിപ്പോ ഒരു ചിത്രത്തിന് വേണ്ടിയിട്ട് ഏൽപ്പിക്കുകയോ കാര്യങ്ങൾ വരയ്ക്കാൻ ചെല്ലുമ്പോ നിങ്ങളെങ്ങനെ ചെയ്ത് കഴിയുമ്പോ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാ?
ഉം.
ഇതിലിപ്പോൾ എന്താ തെറ്റുള്ളത്?
എല്ലാം
ഇപ്പോൾ താങ്കൾ എന്നോടോ ഞാൻ താങ്കളോടോ മോശമായിട്ട് പെരുമാറാത്തടത്തോളം നമുക്കത് പോസ്റ്റ് ചെയ്യുന്നതിനൊരു വിരോധവുമില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അതിൽ താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമുക്ക് മെസ്സേജ് അയക്കും.
ഇല്ല. അല്ല, എനിക്ക് ഒരു മിനിറ്റ്.
ഉം.
എനിക്ക് നിങ്ങൾ യൂട്യൂബിലും കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവരെ അറിയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്.
അല്ല, എൻ്റെ ഫോൺ, എനിക്ക് വരുന്ന ഫോൺസൊക്കെ ഞാൻ കോൾ റെക്കോർഡ് പോസ്റ്റ് ചെയ്യാറുള്ളൊരു വ്യക്തിയാണ്.
നിങ്ങളൊരു കാര്യം ചെയ്യുമോ? നിങ്ങൾ പറ്റുവാണെങ്കിൽ നിങ്ങളെ ബ്രദർ അല്ലേ അരുൺ?
ഉം. ഉം. ഓക്കെ,
ഓക്കെ, അരുണിനെയും കൂട്ടിയിട്ട്, അല്ല അരുണിനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയാം.
ഞാൻ അരുണിൻ്റെ നമ്പർ തരാം, നോട്ട് ചെയ്തോളൂ.
അരുൺ അവിടെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊന്ന് ഫോൺ കൊടുക്കൂ.
ഇല്ല, അവൻ എത്തിയിട്ടില്ല. നിങ്ങൾ നോട്ട് ചെയ്തോളൂ, നമ്പർ നോട്ട് ചെയ്തോളൂ.
ഒരു മിനിറ്റ്. ആ നമ്പർ പറയാം.
920
920
780
780
7416
74
16.
16.
Okay.
ഇതിപ്പോ നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന എനിക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്.
ഇല്ല, അത് നിങ്ങൾക്ക് മോശമായിട്ട് വരുന്ന സംഭവമൊന്നുമല്ല അത്.
എന്നൊരു ഞാനത് അല്ല ചോദിച്ചത്.
ഉം,
ഞാനിപ്പം നിങ്ങളൊരു കലാകാരിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തത്.
ഉം, ഉം.
എനിക്കൊരു ഇവിടുന്ന് ഇന്ന് പോകും ഞാൻ. അപ്പൊ നാളെ തൊട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ചെയ്തു തരാൻ പറ്റുക ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
അതന്നെ, അതിൽ കൂടി എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇത് നിങ്ങളുടെ നമ്പറോ കാര്യങ്ങളോ ഒന്നും പുറത്തു പോവില്ല.
എന്റെ നമ്പർ പോയിക്കോട്ടെ, എന്റെ ഒരു ലോകം നമ്പർ അതന്നല്ല ഞാൻ ചോദിക്കുന്നത്, എനിക്ക് യൂട്യൂബിൽ കൂടെ വന്നും കാട്ടി ഒരാൾ എന്റെ ഒരു ചിത്രം ചെയ്തു തരേണ്ട ആവശ്യമില്ല.
അല്ല,
ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്.
അല്ലാതെ എനിക്കങ്ങനെ പരിചയം അല്ലാതെ പരിചയമുള്ളതൊക്കെ എനിക്ക് ലോങ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരൊക്കെ ഇവിടെ വന്നിട്ട് വർക്ക് ചെയ്ത് തരുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്തൊരു സംഭവമാണ്.
ഓക്കെ.
ഈ ഏട്ടാ, ചേട്ടനൊരു കാര്യം ചെയ്യൂ.
എനിക്ക്
നമ്മുടെ ഇവിടെ ഇല്ലേ, കൊയിലാണ്ടി തന്നെ ഉണ്ടല്ലോ ഈ ആർട്ടിസ്റ്റുകളുടെ ഒരു സംഘടന.
എവിടെ?
അവിടെ അവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്താൽ പോരെ?
കൊയിലാണ്ടി. അല്ല, ഞാനിപ്പോ കണ്ണൂരിന്റെ വഴിയാ ഞാൻ പറഞ്ഞത്. കൊയിലാണ്ടി എത്തേണ്ട ആവശ്യമില്ല. മാഹി കലാക്ഷേത്രം ഉണ്ട്, കുഴപ്പമില്ല.
ആ, അല്ല, കണ്ണൂർ നമ്മുടെ ഇവിടെ കൊയിലാണ്ടി ഉണ്ട്. അവർ ഒരു കൂട്ടായ്മയായിട്ട് നടത്തുന്നൊരു ഷോപ്പൊക്കെ ഉണ്ട്.
എനിക്കറിയാം, ഞാൻ വിളിച്ചു നോക്കി. അപ്പോ എല്ലാവർക്കും തിരക്കാണ്. അപ്പോ ഞാൻ മാഹി ഒരു മലയാള കലാക്ഷേത്രം ഉണ്ട് അവിടെ, ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്ത് നോക്കാം.
ആ. ഓ, ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കൂ.
ഓക്കെ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ?
ഓക്കെ.
ഈ അരുണിന്റെ നമ്പർ എനിക്ക് കിട്ടി. നിങ്ങളും നിങ്ങളെ ബ്രദറുമായിട്ട് വന്നിട്ട് അവരായിട്ട് വിളിക്കാം.
ഇല്ല, ഒന്നാമത് ഹസ്ബൻഡ് എന്ന് വെച്ചാൽ പുറത്തങ്ങനെ വരയ്ക്കാൻ വിടുന്നൊരു വ്യക്തിയല്ല.
ഓ, ഓക്കെ ഓക്കെ. അല്ല, ഈ ഞാൻ ഇതിൽ കണ്ടേ, യൂട്യൂബിൽ കണ്ടപ്പോ അരുൺ എന്ന് പറഞ്ഞ ആള്
യൂട്യൂബിൽ കാണുന്നതൊക്കെ നമ്മൾ വീട്ടിലിരുന്ന് വരയ്ക്കുന്ന സംഭവങ്ങളല്ലേ?
ബ്രദറല്ലേ അരുണ്?
ആ, അരുൺ ബ്രദറാണ്.
വരികയാണെച്ചാല് പിന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട്
ഓ ഓ ഓ, ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് വരാം.
ചെയ്യുക. ഇല്ലെങ്കിൽ അവരെ വേറെ ആരും കോണ്ടാക്ട് ചെയ്യണ്ട, കുഴപ്പമില്ല.
ഓ ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ഏട്ടാ.
ശരി കേട്ടോ.
ഓ, എന്നാൽ ശരി, thank you.